ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
പട്ടാമ്പി കൈത്തളി മഹാദേവ ക്ഷേത്രത്തിലെ തിരുവാതിര മഹോത്സവത്തിന് തിരിതെളിഞ്ഞു. ഈ മാസം പതിമൂന്ന് വരെയാണ് ആഘോഷം നടക്കുന്നത്.
പട്ടാമ്പി കൈത്തളി മഹാദേവ ക്ഷേത്രത്തിലെ തിരുവാതിര മഹോത്സവത്തിന് തിരിതെളിഞ്ഞു. മഹോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം മലബാർ ദേവസ്വം ബോർഡ് മെമ്പർ സുധാകുമാരി ദീപം തെളിയിച്ച് നിർവഹിച്ചു.
ദേവാ തവ നാമം ചൊല്ലിട്ടാരാധന ചെയ്തും കൊണ്ടൊരു ലോകോപകാരിയതാവും യാണിന്നുടെ സ്വപ്നമതെന്നും ദേവാ തവ നാമം ചൊല്ലിട്ടാരാധന ചെയ്തും കൊണ്ടൊരു ലോകോപകാരിയതാവും യാണിന്നുടെ സ്വപ്നമതെന്നും ദേവാ. ആ.
നമുക്കറിയാം, ഇന്ന് തിരുവാതിര ആഘോഷം തുടങ്ങുകയാണ്. സ്ത്രീകളുടെ ആഘോഷമായിട്ട് സാധാരണ അങ്ങനെ അമ്പലങ്ങളിൽ അങ്ങനെ ഇല്ല. ചില സ്ഥലങ്ങളിലെ തിരുവാതിരാണിക്കുളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഈ തിരുവാതിരയോടനുബന്ധിച്ചുള്ള ദിവസങ്ങളിലാണ് ക്ഷേത്രം തുറക്കുന്നത് തന്നെ. ഇത് അതിന്റെ മുന്നോടിയായിട്ടുള്ള പരിപാടികൾ തുടങ്ങുകയാണ്. മഹാദേവ ക്ഷേത്രത്തിൽ വന്നപ്പോൾ കണ്ടു, മഹാദേവനും ഒരു ഭാഗത്ത് ഗണപതി, മറ്റൊരു ഭാഗത്ത് സുബ്രഹ്മണ്യൻ, പിൻവിളക്കായിട്ട് ഭഗവതിക്ക് അത് സകുടുംബം നിൽക്കുന്ന ഒരു ഭഗവാനും ഫാമിലിയും അല്ലേ. ഫാമിലിയോട് ഇരിക്കുമ്പോൾ തന്നെ നമുക്കറിയാം എല്ലാവരും വളരെ സംതൃപ്തരാവും. അങ്ങനെ ആവണല്ലോ, അതല്ലേ. അപ്പോൾ ആ രീതിയിൽ തന്നെ വളരെ സംതൃപ്തമായി നമുക്കറിയാം ശിവന്റെ വിവിധ ഭാവ ഭാവങ്ങളെ പറ്റിയിട്ട് നമുക്കറിയാം. വളരെ സംതൃപ്തമായ ഒരു പിന്നെ ക്ഷേത്രം, സമ്പൂർണമായ ഒരു ക്ഷേത്രം എന്ന രീതിയിലേക്ക് തന്നെ ഒരു കേൾവി കേട്ട ഈ കൈത്തളി അമ്പലം എന്തായാലും എന്നും വളരെ പ്രസിദ്ധമായ രീതിയിൽ തന്നെ നിലനിൽക്കട്ടെ, കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. സ്ത്രീകളുടെ ഒരു പരിപാടി കൂടി ആവുമ്പോൾ നമുക്ക് മഹാദേവനെ പറ്റി ഏറ്റവും ഭഗവാന്മാരിൽ ഏറ്റവും സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ് ഭഗ- മഹാദേവൻ. സ്വന്തം ബാധ്യത തന്നെ അർദ്ധനാരീശ്വരനാണ്. സ്വന്തം ശരീരം തന്നെ പകുതി ഭഗവതിക്ക് കൊടുത്തിരിക്കുകയാണ്. ശക്തി, ശക്തിയോടെ നിൽക്കുന്ന ശിവഭാവമാണ്. എപ്പോഴും ശക്തി ഉണ്ടാകുമ്പോഴാണ് ശിവനും ഏറ്റവും കൂടുതൽ പിന്നെ എന്താ നല്ല ഭാവത്തോടു കൂടി ഇരിക്കുന്നു എന്നാണ് പറയുന്നത്. പലപ്പോഴും പറയുമ്പോൾ കേട്ടിട്ടുണ്ട്, ഏറ്റവും പ്രണയഭാവം ഏറ്റവും കൂടുതലുള്ള ശിവനാണെന്നാണ്.
പട്ടാമ്പി നഗരസഭാ കൗൺസിലർ സംഗീത അധ്യക്ഷയായി. പട്ടാമ്പി പടിഞ്ഞാറേമഠം Devaswom trust board member advocate Sini, doctor Dhanya, Anjali Suneesh Peringode, Vani Sajan, Padmaja തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കലാമണ്ഡലം രേഷ്മ രാജഗോപാലും സംഘവും അവതരിപ്പിച്ച വിവിധ നൃത്തരൂപങ്ങളും അരങ്ങേറി.